പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണവാർത്തയാണ്. വീണ്ടും ഹൃദയാഘാതം മൂലം തന്നെയാണ് ഒരു യുവാവ്, നാൽപ്പത്തി ആറ് വയസ്സുള്ള യുവാവ് മരണപ്പെട്ടിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയാണ്. ബഹ്റൈനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. കൊല്ലം ചാത്തന്നൂർ സ്വദേശി ഷൈൻ ഐസക്, നാൽപ്പത്തി ആറ് വയസ്സ്, ഹൃദയാഘാതം മൂലം ബഹ്റൈനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. സ്വകാര്യ കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം സൽമാനിയ മോർച്ചറിയിലാണുള്ളത്. നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്നു. ഭാര്യ റെനി, മക്കൾ സേക്രട്ട് ഹാർട്ട് സ്കൂളിൽ പ്ലസ് വണ്ണിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നു. പീറ്റേഴ്സ് യാക്കോബായ യൂറാനി പള്ളി ഇടവക അംഗമാണ്. അപ്പോൾ ഈ മരണപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് ഇദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ പടച്ചറബ്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ മരണവാർത്തയും ഞങ്ങൾക്ക് അത്രമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ട്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണത്തിന് വേണ്ടി പ്രാർത്ഥന നടത്താനുമാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.